ആരെ പേര് ഇല്ല എന്തിനാ എന്റെ പേരൊക്കെ എന്തിനാ എന്റെ പേര് ഞാന് വീണൊന്നും പോവാത്തൊരു വ്യക്തിയല്ലേ പെങ്ങമാരുടെ പേരൊക്കെ എന്തിനാ എഴുതിയെടുക്കുക അതൊക്കെ ഒക്കെ ശരി ഞാൻ രണ്ടു മാസമായിട്ട് വീണെടുക്കാണ് എന്റെ പേര് റസിയാവശ്യം എന്റെ പേര് പറയുന്ന കുഴപ്പൊന്നുല്ല ഇപ്പൊ എന്താ കേസിനെ പ്രതിയാക്കാ കേസിനെ പ്രതിയാക്കുന്നതിന് ഒരു കുഴപ്പമില്ല ജനങ്ങൾക്ക് വേണ്ടിട്ടല്ല ഞാൻ ഇറങ്ങിയാണ് പക്ഷെ ഞാൻ വീണു കേട്ടാ ഞാൻ സമരത്തിന്റെ മുന്നിൽ ഞാനുണ്ടാവുമായിരുന്നു സാറൊക്കെ ഇണ്ടല്ലോ ഒരു സന്ധ്യാസമയത്തൊക്കെ ഒന്ന് വന്ന് നോക്കിയാലും മനസ്സിലാവും അല്ല സാറേ ജന ഞങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട ആൾക്കാർ ആൾക്കാരെ ഇത് നേരെ തിരിച്ചിട്ട് അതൊക്കെ ഒക്കെ പോലീസിനെ ആക്രമിച്ചെന്ന് പറയുന്ന സാറേ ഞാനൊരു കാര്യം പറയട്ടെ ഫസ്റ്റില് ഞമ്മളല്ലല്ലോ ആക്രമിച്ചത് ഞമ്മളല്ലല്ലോ ആക്രമിച്ചത് ഫസ്റ്റില് ഫസ്റ്റിൽ ആക്രമിച്ചത് അവരെന്നല്ലേ അവരെന്നല്ലേ ഈ ചെറിയ മക്കൾ വരെ സമരത്തിൽ ഇല്ലായിരുന്നോ അവരത് നോക്കിയോ ഒരു അങ്ങനത്തെ പരിപാടി ചെയ്യാൻ പാടുണ്ടോ ചെറിയ മക്കളെ സാറൊന്ന് സ്കൂളിലൊക്കെ ഒന്ന് പോയോ കെമ്മാതിരി നാറ്റാണ് എത്ര ആറ് വർഷമായി ഒരു വർഷം കംപ്ലീറ്റ് സാറേ ഞങ്ങൾ ഒരു വർഷം കംപ്ലീറ്റ് റമലാ മാസം മുപ്പത് വരെ റോഡ് നാട്ടുറോഡിലിരുന്ന് ഞങ്ങൾ സമരം ചെയ്തത് ഇതിനൊരു നീതി ലഭിക്കാൻ വേണ്ടിട്ട് ഇത് എന്താ എന്താണ് ഇതിക്ക് അങ്ങൾ ചോദിക്കാം ഒരു രീതിയിൽ ചെയ്യണ്ടേ സാറെ അക്രമം എന്ന് പറയുന്നത് ഇങ്ങള് ചെയ്ത് ഞമ്മള് ഓരോട്ടിറങ്ങി ഞമ്മളങ്ങോട്ട് വരും പക്ഷെ അങ്ങോട്ടേക്ക് വണ്ടി വിടത് ആ വണ്ടി സാറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട് കണ്ടിട്ടുണ്ട് ആ വണ്ടിയിൽ അങ്ങനെ മണത്തിട്ട് നിൽക്കില്ല പുഴുക്കളിങ്ങനെ അരിഞ്ഞു വീഴായിട്ട് അതൊക്കെ ശെരി അതിനൊന്നും ഞങ്ങള് ഇതായില്ല മോളെന്ന് പറയുന്നേനെ ചെയ്യാൻ പറ്റുള്ളൂ വണ്ടി അങ്ങ് പോയി പറയാം ഇത് ശെരിക്ക് കട്ടിപ്പാറ പഞ്ചായത്തിലാണ് സംഭവുള്ളത് പക്ഷെ ഇവിടെ ഈ പുഴ അത്ര കടന്നാൽ ഈ സ്ഥാനം അവിടെ ഉള്ളത് പൈല പോയ ആക്കുറിച്ചു മക്കളൊക്കെ ഒക്കെ ആരും പറഞ്ഞില്ല കുന്ന് ഇറങ്ങി പോരെയും അതെന്താ പോയ വെള്ളം ഒക്കെ തേടി